100% നദീറ ജയിക്കും, സംശയമില്ല കാര്യത്തിൽ.
ആള് നല്ലൊരു വ്യക്തിയാണ്.
യുവത്വമായിട്ട് നദീറ സുബൈർ ജയിക്കുന്ന.
ഒറ്റ വോട്ടിൽ ഒതുങ്ങാത്ത ചോദ്യങ്ങളുമായി വോട്ടറുടെ ശബ്ദം ഇന്ന് എത്തി നിൽക്കുന്നത് പട്ടിത്തറ പഞ്ചായത്തിലെ 14-ാം വാർഡിലാണ്. നിങ്ങളുടെ ചോദ്യങ്ങളും നിങ്ങളുടെ ഉത്തരങ്ങളുമാണ് ജനാധിപത്യത്തിന്റെ യഥാർത്ഥ ശക്തി. ഈ വാർഡിൽ ആര് ജയിക്കുമെന്ന് നമുക്ക് ഇവിടുത്തെ ജനങ്ങളോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. ചേച്ചി, അപ്പൊ ഇലക്ഷനൊക്കെ അടുത്തു. ഈ 14-ാം വാർഡിൽ ആര് ജയിക്കുന്ന ചേച്ചിക്ക് തോന്നുന്നത്?
നദീറ സുബൈർ ജയിക്കുന്നുള്ള നല്ല ഉറപ്പുണ്ട്. 1600 ഉള്ളത് ഇപ്പൊ 2000 ആക്കി. അത് ഇനിയും കൂടും എന്നുള്ള പ്രതീക്ഷ എൻ്റെ കയ്യിലുണ്ട്.
തെരഞ്ഞെടുപ്പൊക്കെ അടുത്തു. 14-ാം വാർഡിൽ ആര് ജയിക്കുന്ന ചേട്ടന് തോന്നുന്നത്?
ഇവിടെ യുവത്വമായിട്ട് നദീറ സുബൈർ ജയിക്കുന്നതാണ് പ്രതീക്ഷ.
ആര് ജയിക്കും തോന്നാൻ കാരണം എന്താ?
ഇവിടെ ഒരു ചെറുപ്പക്കാരിയാണ്, ഒരു എല്ലാവരും അറിയപ്പെടുന്നതാണ്, ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ്. അപ്പോൾ അവർ ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്.
ചേട്ടൻ ഇലക്ഷനൊക്കെ അടുത്തു. അപ്പൊ 14-ാം വാർഡിൽ ആര് ജയിക്കുന്ന ചേട്ടന് തോന്നുന്നേ?
പ്രത്യേകിച്ച് നദീറാനെ പോലത്തെ ഒരാളെ ഇന്ന് ഈ ചെറുപ്പക്കാരെന്ന രീതിയിൽ നദീറാനെ പോലത്തെ ഒരാളെ ജയിപ്പിക്കണം എന്നാണ് നമ്മളെല്ലാവരുടെയും ആഗ്രഹം. കാരണം ഇന്നത്തെ അതിനെ ഘട്ടത്തിൽ LDF സ്ഥാനാർത്ഥികൾ ഫുള്ള് LDF സ്ഥാനാർത്ഥികൾ ആണ് തെരഞ്ഞെടുത്തിരുന്നത്. ചെറുപ്പക്കാരെ ഘട്ടത്തിലാണ് തെരഞ്ഞെടുത്തിരുന്നത്. ആ രൂപത്തിൽ നദീറാനെ പോലത്തെ ഒരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലും നാട്ടുകാർക്കും വേണ്ടുന്ന ഒരാളാണ്. അവരെ ജയിപ്പിക്കണം എന്നാണ് നമ്മളെല്ലാവരുടെയും ആഗ്രഹം.
ചേട്ടൻ പ്രതീക്ഷയിൽ ഈ വാർഡിൽ ആള് ജയിക്കുന്നതാണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും നദീറ ജയിക്കുന്നതാണ് നമ്മളൊരാഗ്രഹം.
ഇലക്ഷനൊക്കെ അടുത്തു. ഈ വാർഡിൽ ആര് ജയിക്കാനാണ് സാധ്യത കൂടുതൽ?
14ഉം 15ഉം നമുക്ക് വേണ്ടപ്പെട്ട സ്ഥാനാർത്ഥികളാണ്. അവർ ജയിക്കണമെന്നാണ് നമ്മുടെ അഭിപ്രായം.
അവർ ജയിക്കാൻ തോന്നാൻ കാരണം എന്താ?
അവർ ഇടതുപക്ഷം ഇന്ന് കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. അതുകൊണ്ട് അവരെന്നെ ജയിക്കണം എന്നാണ് നമ്മളൊരു ആഗ്രഹം.
ചേട്ടന്റെ പ്രതീക്ഷയിൽ അവർ ജയിക്കുന്നതാണ് തോന്നുന്നത്?
തീർച്ചയായും ജയിക്കണം.
തെരഞ്ഞെടുപ്പൊക്കെ അടുത്തു. ഇവിടെ എങ്ങനെ ഇലക്ഷന്റെ ചൂടൊക്കെ ഇതുവരെ?
ഇവിടെ ഇലക്ഷൻ നല്ല ചൂടിലാണ്.
ചേട്ടന്റെ പ്രതീക്ഷയിൽ ഇവിടെ ആര് ജയിക്കുന്ന തോന്നുന്നത്?
എന്റെ പ്രതീക്ഷയിലും നദീറ ജയിക്കും.
ആര് ജയിക്കുന്ന കാരണം എന്താ?
കാരണം ജയിക്ക് നദീറയും മറ്റുള്ള സ്ഥാനാർത്ഥി കൂടി ആരും പേരിലെ വ്യത്യാസമാണ്. ഇതൊരു പാവപ്പെട്ട കുട്ടിയാണ്, വയസ്സുകൊണ്ട് ചെറുപ്പക്കാർക്കല്ലേ മുൻഗണന. അപ്പം ഇവള് നദീറ എന്ന് പറയുന്ന ചെറുപ്പ കുട്ടിയല്ലേ, അപ്പൊ അതിന്റെ ഒരു വ്യത്യാസങ്ങൾ ഞങ്ങൾ വോട്ട് ചോദിച്ചു പോകുന്നിടത്തൊക്കെ അതിന്റെ വ്യത്യാസങ്ങൾ കാണാറുണ്ട്. എന്തായാലും ജയിക്കും 100%.
ചേട്ടന്റെ പ്രതീക്ഷയിൽ ഈ വാർഡിൽ ആര് ജയിക്കുന്നതാണ് തോന്നുന്നത്?
ആ 100% നദീറ ജയിക്കും, സംശയമില്ല കാര്യത്തിൽ.
അടുത്തു. 14-ാം വാർഡില് ആര് ജയിക്കുന്ന ചേട്ടന് തോന്നുന്നത്?
14-ാം വാർഡില് സുബൈർ, മറ്റേ നദീറ സുബൈർ ജയിക്കുന്നതാണ് ഞങ്ങളുടെ താല്പര്യവും ഞങ്ങളുടെ വിശ്വാസം.
ആള് ജയിക്കാൻ തോന്നാൻ കാരണം?
ജയിക്കാൻ തോന്നിച്ചാൽ ഒരു പാവപ്പെട്ട കുടുംബത്തിലൊരു സ്ത്രീയാണ്. പിന്നെ അതുപോലെ ചെറുപ്പക്കാരിൽ ഇടപഴകാൻ പറ്റിയൊരു, നമ്മൾ പറയില്ല, യുവത്വങ്ങളായി കൊണ്ടുവരുന്ന സർക്കാർ ചെയ്തതിൻ്റെ പേരിൽ, ചെറുപ്പക്കാരായതിൻ്റെ പേരിലും വികസനത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് ഇടപഴകാൻ പറ്റും എന്നുള്ളൊരു തീരുമാനമാണ് ഞങ്ങളുടെ തീരുമാനം. നദീറ സുബൈർ ജയിക്കുന്ന ശീവറ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ടെന്നാണ് നമ്മുടെ അഭിപ്രായം. ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ ഭാര്യയും കൂടിയാണ്. പിന്നെ ഇടത് സർക്കാരിന്റെ വികസനത്തെ കുറിച്ച് നമ്മളിപ്പോ ഒന്ന് പറഞ്ഞ് ജനങ്ങളിൽ ഏൽപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം വെച്ചാൽ വിദ്യാഭ്യാസ മേഖലയിലായാലും പിന്നെ അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലായാലും ഭരണം ജനങ്ങൾക്ക് വീണ്ടും ഇടതുപക്ഷം തന്നെ കേരളത്തിൽ വരണം എന്നുള്ളൊരു താല്പര്യം ജനങ്ങളിലുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന്റെ മുന്നോടിയായിട്ട് സഖാവ് പിണറായി വിജയന്റെ ഭരണം വീണ്ടും നിലവിൽ കൊണ്ടുവരാനുള്ള ഒരു സെമി ഫൈനലായിട്ടാണ് നമ്മൾ ഈ ത്രിതല പഞ്ചായത്തിനെ കാണുന്നത്. അപ്പോൾ യുവാക്കളെ നിലനിർത്തി നമ്മുടെ ഈ പഞ്ചായത്തുകളും ബ്ലോക്കും ജില്ലയും എല്ലാം നിലനിർത്തിയാലാണ് നമുക്ക് ഈ ഭരണം വീണ്ടും മുമ്പോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു താല്പര്യത്തിലാണ് ഇപ്പോൾ പൊതുവെ കേരള സമൂഹം തന്നെ ഇടതുപക്ഷം സർക്കാർ വരണം എന്ന് തന്നെയാണ് തീരുമാനം. അപ്പൊ അതിൽ നമ്മൾ വേണ്ടുന്ന സപ്പോർട്ടും എല്ലാ കാരണവും നമ്മൾ മറ്റേ നദീറ സുബൈറിന് കൊടുക്കണുണ്ട്. മറ്റേ പട്ടിത്തറ പഞ്ചായത്ത് ഇതിന്റെ ഒരു 5 വർഷം മുന്നേ ഇപ്പൊ UDFന്റെ അടുത്താണുള്ളത്. അപ്പൊ വികസന കാര്യങ്ങൾ UDFന്റെ ഭാഗത്തായതിന്റെ പേരിൽ നമ്മുടെ വാർഡുകളിൽ തന്നെ സ്തംഭിച്ചിട്ടാണുള്ളത്. അതല്ലാണ്ട് ഇടതുപക്ഷം വന്ന് നമുക്ക് ആ ബോർഡ് തിരിച്ചു പിടിച്ച് ഭരണം മുമ്പോട്ട് കൊണ്ടുവരണം. ഇതിനു വേണ്ടിയിട്ട് ഇവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ ജയിക്കും എന്നൊരു വിശ്വാസമുണ്ട്. പിന്നെ സ്ത്രീകളിൽ പറഞ്ഞേൽപ്പിക്കേണ്ട ആവശ്യമില്ല. പെൻഷൻ കാര്യത്തിൽ ഇപ്പോൾ 35 വയസ്സ് മുതൽ 60 വയസ്സ് മുതൽ സ്ത്രീകൾക്ക് 1000 രൂപ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റുള്ള പെൻഷൻ ഇപ്പോൾ 2000 രൂപ കയ്യിൽ കിട്ടി തുടങ്ങുന്നുണ്ട്. അപ്പോൾ പൊതുവേ നോക്കുമ്പോൾ കേരളത്തിലെ ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ആയിട്ടാണ് ഇപ്പോൾ കേരളം നിന്നുകൊണ്ടിരിക്കുന്നത്. അത് നിലനിൽക്കണം, നിലനിൽക്കും വേണം. ഈ ഭരണം തന്നെ മുമ്പോട്ട് കൊണ്ടുവരണം. അപ്പോൾ നദീറ സുബൈർ നമ്മുടെ 14-ാം വാർഡിൽ ജയിച്ചിരിക്കും.